ഹായ് കൂട്ടുകാരി, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്ക് ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ ഒരു ചെറുകടി കിഴങ്ങും കൊണ്ടുണ്ടാക്കിയാലോ? ആയിട്ട് 4 കിഴങ്ങെടുത്തിട്ടുണ്ട്. അത് കുക്കറിനകത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കിഴങ്ങ് വെന്തത് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇതിലേക്ക് 3 സ്പൂൺ കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ഗരം മസാല, 1 സ്പൂൺ കുരുമുളക് പൊടി, സ്പൂൺ വറ്റൽമുളക് ഇടിച്ചത്, ലേശം മല്ലിയില, 1/2 ടീസ്പൂൺ ഉപ്പ്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുഴച്ചെടുത്തത് നമുക്കൊരു പ്ലാസ്റ്റിക് പേപ്പറിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പരത്തിയെടുക്കാം. ഇതുപോലെ നല്ല ഷേപ്പിന് പരത്തിയെടുക്കണം. പരത്തി വെച്ചത് ഇനി ഓരോന്നായി ചെറിയ കഷ്ണമാക്കി കണ്ടിച്ചെടുക്കാം. ഇതുപോലെ ഈ കനത്തിനാണ് പരത്തി കണ്ടിച്ചെടുത്തേക്കണത്. അതിനകത്ത് എണ്ണ തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോന്നായി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഫ്രൈ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ബാക്കിയും കൂടെ ഫ്രൈ ആക്കിയെടുക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ, ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ഈ പലഹാരം റെഡിയായി. ഈ പലഹാരം നമുക്ക് കച്ചപ്പിനകത്ത് മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thank.